ചിരിച്ച് കാണിച്ചോട്. ടുട്ടുടു ടുട്ടുടു ടു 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 ടു. ഒരു കാര്യമുണ്ട്, ഈ ഷോപ്പ് ഇട്ടേക്കണ ഡ്രസ്സ് ആരേന്ന് അറിയാമോ? ടടാ! അപ്പൊ നമുക്ക് ROOM TOUR കണ്ടാലോ? ഓക്കെ, അപ്പൊ ഫസ്റ്റ് നമ്മൾ റൂമിൽ കയറി വരുമ്പോ ഈ ഒരു പോർഷനാണ് കാണിക്കാനുള്ളത്. ഇവിടെ ഫുള്ള് കുറച്ച് സ്കിൻ കെയറും ബോഡി കെയർ ഐറ്റംസും ഒക്കെയാണ് ഇതിലുള്ളത്. ഇത് അക്കുവിൻ്റെ ക്ലിപ്പാണ് കേട്ടോ. ഒരു കല്യാണത്തിന് വയ്ക്കാൻ വേണ്ടി തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ യുദ്ധമായിരിക്കും ഇവിടെ. അപ്പൊ ഈ ഒരു ഭാഗത്ത് ഇത്രയും ഐറ്റംസ് ആണുള്ളത്. അപ്പൊ എനിക്കിവിടെ നിന്ന് ഇങ്ങനെ സ്കിൻ കെയർ ചെയ്യുമ്പോൾ ഇങ്ങനെ നോക്കണം, ഇവിടെ നിന്ന് സാധനം എടുക്കണം, ഇടണം, എളുപ്പമാണ്. ഓക്കെ, അതുകൊണ്ട് ഇവിടെ വച്ചേക്കാണ്. പിന്നെ രണ്ടാമത്തെ ഡ്രോയിലുള്ളത് ഇതൊക്കെ എൻ്റെ ലിപ്സ്റ്റിക് കളക്ഷൻസ് ആണ്. നിങ്ങൾ എന്നോട് ഒരുപാട് പേര് ലിപ്സ്റ്റിക് കളക്ഷൻസ് ചോദിച്ചില്ലായിരുന്നോ? ഇതൊക്കെ ലിപ്സ്റ്റിക് ആണ്. ഇത് ഞാൻ ഈ ഒരു ഭാഗത്ത് വെക്കും. പിന്നെ ഇവിടെ കോമ്പുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ കുറച്ച് വാച്ചും ബാങ്കിൾ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഈ ഒരു പെട്ടിയിലാണ് ഇട്ട് വെക്കല്. അതുപോലെ ഇയറിങ്സ് ഈ ഒരു ബോക്സിലാണ് ഇട്ട് വെക്കണത്. അത് പറഞ്ഞല്ലോ. പിന്നെ കൊളാബ് കിട്ടുന്ന കുറച്ച് പ്രോഡക്ട്സ് ഒക്കെ ഉണ്ട്. അത് ഞാൻ അങ്ങനെ അധികം യൂസ് ചെയ്യാത്തതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ ആയിട്ടാണ് വെക്കണേ. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് എൻ്റെ കുറച്ച് ടാബ്ലറ്റ്സ് ഒക്കെ ഉണ്ട്, മൈഗ്രെയിൻ്റെയും പിന്നെ വൈറ്റമിൻ ടാബ്ലറ്റ്സ് ഒക്കെ കണ്ടോ ഗൈസ്, കുറച്ച് ടാബ്ലറ്റും ഓയിൽമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെ ഇതാണ് എൻ്റെ ബാംഗിൾ കളക്ഷൻസ്. ബാംഗിൾസ്, പൊട്ട്, കുറച്ച് ക്ലിപ്സ് അങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ ഈ ഒരു ബോക്സിൽ ഇട്ട് വെക്കും. പിന്നെ ഉള്ളത് ഇതാണ് എൻ്റെ മേക്കപ്പ് ബാഗ്. ഇതിൻ്റെ അകത്ത് വലുതായിട്ട് ഒന്നുമില്ല, ഞാൻ ഇതൊന്നും അധികം യൂസ് ആക്കൂല. ഞാനങ്ങനെ എപ്പോഴും മേക്കപ്പ് ഒക്കെ ഇട്ട് നടക്കണ ഒരാളല്ല. അപ്പൊ കുറച്ച് കുറച്ച് ഐറ്റംസ് ഇതിലുണ്ട്. പിന്നെ ഏതെങ്കിലും കല്യാണ ഫംഗ്ഷൻ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഞാൻ ആകെപ്പാടെ മേക്കപ്പ് ചെയ്യണത്. അപ്പൊ അതിന് യൂസ് ചെയ്യുന്ന സാധനമാണ് ഇത്. പൂട്ടട്ടെ. പിന്നെ ഉള്ളതാ ഇത്. ഇതാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം. ഞാൻ ഭയങ്കര ഇയറിങ്സ് അഡിക്ഷൻ ഉള്ള ഒരാളാണ്. അത് ഹെവിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഈ ഒരു ബോക്സിൻ്റെ അകത്താണ്. ഇതിൻ്റെ കളക്ഷൻസ് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ കോമ്പുണ്ട്, ഹെയർ മസാജർ ഉണ്ട്, അതൊക്കെ ഇവിടെ ഇട്ട് വെക്കും. പിന്നെ ഇത് ഞാൻ അവിടെ വോളിൽ വരച്ച് തൂക്കിയിട്ടതാ, അങ്ങ് ഇളകി വീണു, പൊട്ടിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ എടുത്ത് അതിലിട്ടു. പിന്നെ നമുക്ക് അത്രയും ആവശ്യമില്ലാത്ത നെയിൽ കട്ടർ അങ്ങനത്തെ ഉള്ള ഐറ്റംസ് ഒക്കെ ഇതിലാണ് ഇട്ട് വെക്കാറ്. നമ്മളെപ്പോഴും ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ, അതതിൽ വെക്കും. പിന്നെ ഉള്ളത് പിന്നെ നമ്മൾ നോക്കാൻ പോന്നെ എൻ്റെ കബോർഡാണ്. ഓക്കെ, ഇതാണ് എൻ്റെ കബോർഡ്, ഇത്ര വലിപ്പമുള്ള കബോർഡ്. ഓക്കെ, അപ്പൊ ഈ ഡ്രോ നമുക്ക് തുറക്കാം.
ഇവിടെ ആയിട്ട് കുറച്ച് ചെയിൻസ് ഉണ്ട്. അത് മറ്റേ ബോക്സിലിട്ട് വെക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ കുരുങ്ങി കുരുങ്ങി കിടക്കും. അത് എടുക്കാൻ ഭയങ്കര പാടായി ഇതിൽ അത്യാവശ്യ ഫംഗ്ഷനൊക്കെ വരുമ്പോഴേ. അപ്പൊ അതുകൊണ്ട് ഇതിലിങ്ങനെ തൂക്കിയിട്ടേക്കുന്നു. പിന്നെ ഇതൊക്കെ എൻ്റെ ഡ്രസ്സാണ് ഗൈസ്. ഇതൊക്കെ പാർട്ടി വെയേഴ്സിന് യൂസ് ചെയ്യണ കുറച്ച് ഗൗൺസും സ്കേർട്ടും ടോപ്പും ലെഹങ്ക അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഇതാണ്. ഈ ഡ്രസ്സ് ഓർമ്മയുണ്ടോ? എൻ്റെ ബർത്ത്ഡേ ഷൂട്ടിനിട്ട ഡ്രസ്സാണ്, കണ്ടില്ലേ? പിന്നെ ഇവിടെ ആയിട്ട് ഓർണമെന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഈ കപ്പ് എനിക്ക് കൊളാബ് കിട്ടിയാണേ. കപ്പിൻ്റെ അകത്ത് പെർഫ്യൂം ഒക്കെ ഇട്ട് വെച്ചേക്കാം. ഇതെൻ്റെ ഫേവറേറ്റ് പെർഫ്യൂമാണ്. ഇതും കൊളാബ് കിട്ടിയതാണ്. പിന്നെ ഈ ഒരു കവർ, ഫോൺ കേസ്, ഇതും കൊളാബ് കിട്ടിയതാ. പിന്നെയുള്ള എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ചെയിനും ബ്രേസ്ലെറ്റുമാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ സൂക്ഷിച്ച് അലമാരക്കകത്ത് സീക്രട്ട് ബോക്സിലൊക്കെ ഞാൻ ഇട്ട് വെച്ചേക്കണേ. ഇതെൻ്റെ കൊരങ്ങച്ചൻ. ഇതാണ് എൻ്റെ കുടുക്ക. ആകെ ഒരു 3 രൂപയായിട്ടാണ് കാണുക ഇതിൻ്റെ അകത്ത്. ഓക്കെ, നെക്സ്റ്റ് ആണ്. ഇതിൻ്റെ അകത്ത് കൂടുതലും കുർത്ത സെറ്റ് ഉണ്ട്. പിന്നെ ജീൻസിൻ്റെ കൂടെ വേറെ ചെയ്യണ കുറച്ച് ഷോർട്ട് ടോപ്സ് ഉണ്ട്. പിന്നെ ഇത് മറ്റേ ഡ്രസ്സ്, എൻ്റെ ബർത്ത്ഡേ ഡ്രസ്സിന് ബാക്കി വന്ന സാധനമാണ്. കളയാൻ മനസ്സ് പറഞ്ഞില്ല ഈ വർക്ക് കണ്ടിട്ട്, അതുകൊണ്ട് ഞാൻ എടുത്ത് ഇവിടെ വെച്ചേക്കാം. അങ്ങനെ കുറേ ഐറ്റം. പിന്നെ ഇവിടെ ആയിട്ട് ജീൻസ് ഐറ്റംസ് വരും. പിന്നെ കുറച്ച് വീട്ടിലിടുന്ന ഡ്രസ്സ്, പിന്നെ അതൊക്കെ തയ്ക്കാനുള്ളത്, ഷേപ്പ് അടിക്കാനുള്ള കുറച്ച് ഡ്രസ്സ്. അപ്പം ഇത്രയാണ് ഇതിലുള്ളത്. പിന്നെ ഇവിടെ ആയിട്ട് എൻ്റെ ഒരു ചെരുപ്പുണ്ട്, ഒരു വെള്ള കളർ ഒരു ചെരുപ്പ് കണ്ടോ? ആ ചെരുപ്പ് മാത്രം ഞാൻ ഈ ഇടയ്ക്ക് യൂസ് ചെയ്തുകൊണ്ട് അവിടെ വെച്ചേക്കാം. ബാക്കി എൻ്റെ എല്ലാ ചെരുപ്പും അതിൻ്റെ അകത്തിരിക്കുക. എന്ന് വെച്ചാൽ അത്യാവശ്യം ഇടുന്ന ആ റെഡ് കവറിൽ, എന്ന് വെച്ചാൽ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പൊടിയാണ്, പുറത്ത് വെക്കുമ്പോഴും ഭയങ്കരമായിട്ട് പൊടി അടിച്ച് എൻ്റെ ഉള്ള എല്ലാം വൈറ്റ് കളർ, പിന്നെ സാൻഡൽ കളർ അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പൊ അതിൽ ഭയങ്കരമായിട്ട് അഴുക്കാവും, പൊടി അടിച്ച് ഒരു വൃത്തിയില്ലാതെ, അതുകൊണ്ടാണ് അങ്ങനെ. നെക്സ്റ്റ് ഈ ഒരു പാട്ടാണ്. ഇവിടെ ഒരു റിംഗ് ലൈറ്റ് ഉണ്ട്, നമ്മൾ വീഡിയോസ് എടുക്കുന്നത്. പിന്നെ ഒരു ട്രൈപോഡ് ഉണ്ട്. ഇനിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഡോൾസിൻ്റെ അടുത്ത് ഞാൻ വരാൻ പോകുന്നത്. ഞാൻ ഭയങ്കര ഡോൾ അഡിക്റ്റ് ആണ്, കുറേ പേരുണ്ട് എനിക്ക്. ഇതറിയാലോ, അങ്ങനെ ടുട്ടുടു ടുട്ടുടു to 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 ആ ടൂണിൽ കളിക്കണ സാധനമില്ലേ, അതാണ് ഇത്. ചെവിയിൽ വായി മര്യാദയ്ക്ക്. ഇവന്റെ പേരാണ് സിംബ. കുറച്ച് ഒരു വിണ്ടാഗ് ലുക്കൊക്കെ ഇല്ലേ ഇവനെ കാണുമ്പോൾ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവനെ. പിന്നെ ഉള്ളതാണ് ഡോലു. ഇത് ഓർമ്മയുണ്ടോ, ഞാനൊരു വീഡിയോ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. വർക്കലേ പോയപ്പോ ഇത് വേണമെന്ന് പറഞ്ഞ് അടികൂടി വാങ്ങിച്ച് തന്ന സാധനമാണ് ഇവൻ. പിന്നെ ഉള്ളതാണ് ഡോറ. ഡോറ ഈ ബർത്ത്ഡേക്ക് ഇക്കു എനിക്ക് മേടിച്ചു തന്ന ഗിഫ്റ്റാണ് ഇത്. പിന്നെ ഉള്ളതാണ് എൻ്റെയും അവൻ്റെയും പേര്, ശവള പേരും ഒന്നാണ്, eshoppee. ഇതാണ് eshoppee.
എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഡോളാണ് ഇത് eshoppee. ഒരു കാര്യമുണ്ട്, eshoppee ഇട്ടേക്കുന്ന ഡ്രസ്സ് ആരേന്നറിയാമോ? ഒരു നാണവും മാനവും ഇല്ലാതെ എൻ്റെ ഡ്രസ്സ് ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇച്ചിരി ലേശം ഉളുപ്പ് എൻ്റെ ഡ്രസ്സ് ഇട്ടുകൊണ്ടിരിക്കാൻ. പാവാട്ടാ. എന്നെ എപ്പോഴും ഞാൻ അവിടെ കിടന്നിട്ട് ഇങ്ങനെ നോക്കും, അപ്പൊ എൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ടിരിക്കും. പിന്നെ വിട്ടുപോയ ഒരാളാണ് ജുംഗ്ലി. ഇവന്റെ പേരാണ് ജുംഗ്ലി. ഇതിന് കിട്ടിയൊരു സ്റ്റോറി ഉണ്ട്. ഇത് നിഹാന് ആരോ ഗിഫ്റ്റ് ചെയ്ത ഡോളാണ് ഇത്. നിഹാൻ എന്ന് പറയുമ്പോൾ എൻ്റെ ചേച്ചിയുടെ കുഞ്ഞിന്റെ പേരാണ് നിഹാൻ. അവന് ആരോ ഗിഫ്റ്റ് കൊടുത്തതാ. പക്ഷെ അവനിങ്ങനെ ടെഡീസിനെ കഴിഞ്ഞ് കുറച്ച് കാർസ്, ലോറി, ആംബുലൻസ് ഇങ്ങനത്തെ ഉള്ള സാധനങ്ങളൊക്കെ ഇഷ്ടം. അപ്പൊ ഇതിലധികം കളിക്കാറില്ല. അപ്പൊ കളിക്കാണ്ട് അവിടെ വച്ചേക്ക് ഇങ്ങനെ മുകളിൽ ഇട്ടേക്കുന്നുണ്ട്. അപ്പൊ ഞാനിങ്ങ് എടുത്തോണ്ട് വന്ന്, എനിക്ക് ഇഷ്ടപ്പെട്ട് എടുത്തോണ്ട് വന്നു. അങ്ങനെ എൻ്റെ കൂടെ ആയി. ഇപ്പൊ ഇവന് ഞാൻ പേരിട്ടു ജുംഗ്ലി. ചിരിച്ച് കാണിച്ചോട്. ഓക്കെ ഗൈസ്, നെക്സ്റ്റ് ഇത് എൻ്റെ സ്റ്റഡി ടേബിളാണ്. ഇവിടെ ഞാൻ കുറച്ച് പഠിക്കുന്ന ബുക്സ് ഉണ്ട്. ഇവിടെ എൻ്റെ ജേണൽ എഴുതുന്ന ബുക്കുണ്ട്. പിന്നെ എൻ്റെ മാതാവുണ്ട്. മാതാവിനെ ഞാൻ എപ്പോഴും കാണും പഠിക്കുമ്പോൾ. പിന്നെ എൻ്റെ ശുട്ടുമണികളുണ്ട്. ശുട്ടുമണികൾ 4 പേരുണ്ടായിരുന്നു. അതിൽ ഒരാൾ മരിച്ചു പോയി. അതാണ് ഞാൻ കഥ പറഞ്ഞല്ലോ, ഒരുപാട് ഫുഡ് കൊടുത്ത് മരിച്ചു പോയതാണ് ഒരാൾ. പിന്നെ ബാക്കി 3 പേരുണ്ട്. പിന്നെ എൻ്റെ വാട്ടർ ബോട്ടിലുണ്ട്. പിന്നെ സ്റ്റഡി ലാമ്പ് ഉണ്ട്. ഇതും എൻ്റെ ബർത്ത്ഡേക്ക് അക്കും രുക്കും ഗിഫ്റ്റ് തന്ന, ആദ്യം ഗിഫ്റ്റ് തന്നത് ഇതാ. 2-3 ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടുവന്ന ഗിഫ്റ്റാണ് ഇത്. ഈ 2 കുട്ടി ഫ്രെയിം, മിനി ഫ്രെയിം. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്, കാണാൻ നല്ല ഭംഗിയില്ലേ. പിന്നെ ഇത് ഞാൻ അല്ലാണ്ട് മേടിച്ചതാ ഓൺലൈനിൽ അന്ന്. പിന്നെ ഉള്ളത് ഈ ഒരു ചെയറിൻ്റെ താഴത്തായിട്ട് അവിടെയും കുറച്ച് ബുക്സാണ്, ഞാൻ പഠിക്കുന്ന കുറച്ച് ബുക്സാണ്. പിന്നെ ഉള്ളത് ഈ പച്ചപ്പും ഹരിതാപവും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടുത്തെ വോള് കണ്ടായിരുന്നോ, ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പുട്ടി ഇങ്ങനെ ഇളകി വരും. അപ്പൊ അത് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പച്ചപ്പ് വാങ്ങിച്ച് വെച്ചത്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ ഇളകി താഴോട്ട് വന്നു. അപ്പൊ ഞാൻ പിന്നെ ഒന്നും ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ ചെയ്യാറില്ല. പിന്നെ ഇത്രയാണ് സംഭവം. പിന്നെ ഉള്ളത് ഈ ഞാൻ കുറച്ച് വരച്ച എൻ്റെ കുറേ കലാവിരുതുകളാണ്. അറിഞ്ഞൂടെങ്കിലും ട്രൈ ചെയ്ത കുറച്ച് ഡ്രോയിങ്സ് ആണ് ഇത്, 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 ഇത്രയും. ഇതിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഇതും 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 ഇത്രയും ഐറ്റംസ് ആണ്. പിന്നെ കുറച്ച് പേപ്പേഴ്സ് ഒക്കെ ഉണ്ട്. ഇത് കാണുമ്പോൾ എനിക്ക് പ്രാന്തെന്നൊക്കെ പറയും. അല്ല ഗൈസ്, ഇതൊക്കെ എനിക്ക് പെട്ടെന്ന് ഇക്വേഷൻസ് ഓർക്കാൻ വേണ്ടി ഞാൻ എഴുതി വെച്ചേക്കാം. പക്ഷെ ഞാൻ ഇങ്ങനെ പറയാറുണ്ട്, ഇങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി കാണുമ്പോൾ ഇക്വേഷൻസ് ഒക്കെ ഓർക്കുന്നത്. ഡെയിലി പോയിട്ട് ഞാൻ ഒരിക്കൽ പോലും അവിടെ തിരിഞ്ഞു നോക്കൂല എന്നുള്ളതാണ് സത്യം.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയും കഴിഞ്ഞു. ഇനി ഇത് കേർട്ടൺ അറിയാലോ, ഇവിടെയും പിന്നെ ഹരിതാപും പച്ചപ്പൊക്കെ ഉണ്ട്. ഈ ഇത് കാണിച്ചു തന്നില്ല. ഇത് ഒരു ആദ്യം നമ്മൾ വീഡിയോ ഇട്ട സമയത്ത് ഒരു ക്രിയേറ്റിവിറ്റി ആയിട്ടൊരു വീഡിയോ എടുക്കാൻ വേണ്ടി വാങ്ങിച്ച ക്യാപ്പാണ് ഇത്. ഇതെവിടെ നിന്ന് കനകക്കുന്നിന്ന് മേടിച്ചതാ. പിന്നെ ഈ ഒരു ക്യാപ്പുണ്ട്, ഇതെനിക്ക് രുക്ക് തന്നതാ. രുക്കുൻ്റെ ക്യാപ്പാ, ഞാനിവിടെ തൂക്കിയിട്ടേക്കണുണ്ടപ്പോൾ എനിക്കിങ്ങ് തന്നു. പിന്നെ ഇവൻ്റെ പേരാണ് ഡോറേമോൻ. ഞാൻ സ്നേഹത്തിൽ ഡോറാപ്പി എന്ന് വിളിക്കും. ഇത് കുഞ്ഞാപ്പി. ഇവ രണ്ടൊരാളാ. എങ്ങനെയുണ്ട് കാണാൻ? നല്ല രസമല്ലേ? അപ്പൊ ഇത്രയും സാധനങ്ങളാണ്. പിന്നെ ഉള്ളതാണ് ബെഡ്. ഇവിടെ കിടന്നാണ് ഞാൻ ഉറങ്ങുന്നതും കഴിക്കുന്നതും ഞെരങ്ങുന്നതും ചാടുന്നതെല്ലാം ഈ ഒരു ബെഡിലാണ്. പിന്നെ ടാബുണ്ട്. ഇതെൻ്റെ ക്ലാസ് കാണുന്ന സാധനമാണ്, പക്ഷെ എടുത്തെറിഞ്ഞേക്കുന്ന കണ്ടോ ഗൈസ്, നിങ്ങൾ ആരും ഇങ്ങനെയൊന്നും ചെയ്യരുത്. പിന്നെ ഉള്ളത് ഈ റൂമിലെ മെയിനായിട്ടും രണ്ട് ലൈറ്റാണുള്ള. ഒന്ന് ഇവിടെ വാം ലൈറ്റ് ഇട്ടിട്ടുണ്ട്. വാം ലൈറ്റ് രാത്രി കിടക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനൊക്കെ. പിന്നെ ഉള്ളത് അവിടെ ഒരു കൂൾ ലൈറ്റ് ഉണ്ട്. പിന്നെ ഉള്ളത് ഈ ഡോറിന്റെ ബാക്കിലായിട്ട് രണ്ട് ബാഗ് ഉണ്ട്. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ കളറൊക്കെ കുറച്ച് ഫെയ്ഡ് ആയിട്ടിരിക്കുന്ന ഇത് എന്ന് വെച്ചാൽ റൂമിൽ ഇങ്ങനെ വച്ചേക്കുന്നായിരുന്നു. അപ്പൊ ഇങ്ങനെ പൊടി അടിച്ച് കളർ ഇങ്ങനെ ഫെയ്ഡായി പോയതാ. ഇത് നല്ല പ്യുവർ വൈറ്റ് ആയിരുന്നു, ഇങ്ങനെ ആയിപ്പോയി. എന്നാലും അധികം ഞാൻ ഇപ്പോഴും ഇടും, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉള്ളത് ഈ ഒരു ബാഗാണ്. ഇതെനിക്ക് കൊളാബ് കിട്ടി. ഇതിൽ എൻ്റെ പേരുണ്ട് ഈ ഷോപ്പിൽ നിന്നുള്ളത്. എങ്ങനെയുണ്ട്? നല്ല രസമില്ലേ? അതെ. പിന്നെ ഈ ഒരു മാറ്റ് ഇവിടെ ഇട്ടിട്ടുണ്ട്. കാര്യം ഞാൻ വെള്ളവും കൊണ്ടാണ് റൂമിൽ കയറുന്നത്. അപ്പം ഇങ്ങനെ തുടച്ചിട്ട് തുടച്ചിങ്ങനെ തുടച്ചിട്ട് കയറി കിടക്കും. പിന്നെ ഉള്ള ഈ ഒരു ബാസ്ക്കറ്റ് ഉണ്ട്. ഇതിൽ പിന്നെ അലക്കാനുള്ള തുണിയൊക്കെ ഇതിലിട്ട് വെക്കും. ഇതിൻ്റെ പുറകിലൊരു ഐറ്റം ഉണ്ട് കേട്ടോ, അത് വോളിൽ വെക്കാൻ വേണ്ടി വെച്ചേക്കാം, പക്ഷെ ഇതുവരെ വച്ചിട്ടില്ല, വെക്കണം. പിന്നെ ഇവിടെ ശരിക്കും ഇതിന് മുന്നേ ഒരു മരമാണ് ഉണ്ടായിരുന്നത്, ഞാൻ വരച്ചിട്ടുള്ള ഒരു മരം. ഞാൻ ഈ ആ ഒരു വീഡിയോ ഇതിൻ്റെ മുകളിൽ കൊടുത്തേക്കാം. അപ്പം ഇത് എല്ലാ വീഡിയോയിലും ഒരു മരം വന്നപ്പോൾ ഇത്ര രസം തോന്നുന്നില്ല. ഒരു ആരാണ് ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്തത്? അങ്ങനെ നമ്മളിവിടെ ഫുള്ളായിട്ട് അത് എത്ര കോട്ടടിച്ചെന്നറിയോ അത് മായാൻ വേണ്ടിയിട്ട്. അതും ബ്ലാക്ക് കളർ മരമാണ് ഞാൻ വരച്ചു വെച്ചത്. അങ്ങനെ ഇപ്പോൾ ഒരു വിധം മാറി ഇവിടെ. പക്ഷെ ആ ഒരു പാടുണ്ട് കണ്ടോ, മരത്തിൻ്റെ പാട്. പിന്നെ ഇനി എക്സാംസ് ഒക്കെ കഴിഞ്ഞിട്ട് ഇവിടെയും കുറേ മേക്ക് ഓവറൊക്കെ വരുത്താനുണ്ട്. എന്തായാലും ആ മേക്ക് ഓവറും കാര്യങ്ങളൊക്കെ ഇനി വഴിയേ ഇടാം. അപ്പോൾ ഇതാണ് എൻ്റെ റൂം. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നും പറയണം. ഒരു എന്താ ഭയങ്കര വലിയ റൂമും അല്ല, കുട്ടി റൂമും അല്ല, ഉള്ളതിനെ ഞാൻ സൂക്ഷിക്കുന്നത് ഇങ്ങനെയാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുമാത്രമല്ല ഹൈപ്പ് ഓപ്ഷൻ ഉണ്ട്. ഹൈപ്പ് ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ കുറേ പേർക്ക് കാണാൻ പറ്റും. അപ്പം നിങ്ങൾ ഹൈപ്പ് ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. പിന്നെന്താ, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കിനി അടുത്ത ഏത് ലോങ് വീഡിയോ വേണമെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ പറയണേ. പിന്നെ എന്തെങ്കിലും റൂം മേക്ക് ഓവറിനെ കുറിച്ച് സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്ത് വേണോ പറഞ്ഞു, തെറി പോയിട്ട് വേറെ എന്ത് വേണോ പറഞ്ഞു. ഓക്കെ ഗൈസ്, അപ്പോൾ thank you for watching my video. Keep supporting and thank you so much. Love you all. Bye.